എത്ര വർഷമായിട്ട് ഓടക്കുഴൽ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്?
തീർച്ചയായിട്ടും.
ഡെയിലി വീട്ടിൽ പ്രാക്ടീസ് ഉണ്ടോ? എങ്ങനെയാ?
ഇപ്പോൾ നാലരയും രണ്ടരയും ഏഴ് വർഷമായി.
അപ്പൊ ചേച്ചി ഏഴ് വർഷമായിട്ട് ഈ ഓടക്കുഴൽ കേട്ടോണ്ടായിരിക്കുന്നേ.
അതെ അതെ, ഏഴു വർഷമായിട്ട് രാവിലെ എന്നെ വിളിച്ചെണിപ്പിക്കണത് ഓടക്കുഴൽ വായിച്ചിട്ടാണ്.
ഓ, ഓടക്കുഴല് വാദിച്ച്, അതായത് ചേട്ടൻ അപ്പൊ രാവിലെ തന്നെ ഒരു കൃഷ്ണനാവും.
ആ, അപ്പൊ നിങ്ങളുടെ കോൺവെർസേഷൻ ഒക്കെയും ഈ ഓടക്കുഴലുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കണക്റ്റഡ്.
ആ അങ്ങനെ അങ്ങനെ അങ്ങനെയും ചെയ്യാം, അങ്ങനെയും ചെയ്യാറുണ്ട്.
അങ്ങനെയാണെങ്കിൽ നമുക്ക് ഒരു
ഓക്കെ ഓക്കെ അപ്പൊ നമുക്കെന്നാ
അയ്യോ,
നമുക്കൊരു ചോ നമുക്കൊരു ടാസ്ക് ആയിട്ട് കൊടുക്കാം. ഇവരുടെ ഒരു ഒരു ദിനചര്യ ജീവിതത്തിൽ ഈ ചോദ്യം ഉത്തരം എങ്ങനെയാണ് ഓടക്കുഴലിലൂടെ എന്ന്.
ഏ അങ്ങനെ അങ്ങനെ ഒരു
അങ്ങനെ ചെയ്താലോ?
നമുക്ക് ട്രൈ ചെയ്യാം.
ടാസ്ക് തന്നാ പറ്റുമോ?
പിന്നെന്താ
അതായത് ഒരു ചോദ്യം ചോദിക്കുന്നു, അതിന്റെ ഉത്തരം ഓടക്കുഴലിലൂടെ.
പറ്റും പറ്റും.
എൻ്റെ അമ്മേ,
താങ്കളുടെ ഭാര്യയെ രാവിലെ ഉണർത്താനായിട്ട് ഏത് പാട്ടാ, അല്ലെങ്കിൽ എങ്ങനെയാണ് ഉണർത്തുന്നത്?
നിങ്ങളാകുന്നു ഭാര്യ
അങ്ങനെ അങ്ങ് സോപ്പിടും. പൂന്തിങ്കളാകുന്ന ഭാര്യ എന്ന് പറയുമ്പോ സുമ ചേച്ചിയുടെ റിയാക്ഷൻ എന്താണ്?
ഭാര്യ എന്നൊക്കെ പറഞ്ഞ്
സുമയെന്നാണ് എൻ്റെ പേരെങ്കിലും എന്നെ മുത്തേന്നാ വിളിക്കണത്.
ആ
ദേഷ്യം വന്നു കഴിയുമ്പോ അതും പറഞ്ഞേരെ.
ആ ദേഷ്യം വന്നു കഴിയുമ്പോ പോത്തേന്നാ വിളിക്കണേ.
പോത്തേന്നാ വിളിക്കുന്നത്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ആ ആ
ഞാൻ ആദ്യം ഇങ്ങനെയൊക്കെ സോപ്പിടും, മുത്ത എനിക്ക് മുത്ത എന്നൊക്കെ പറയും. പിന്നെ എന്നിട്ട് രക്ഷയില്ലെങ്കിൽ കാലിൻ്റെ ഒരു ഒരെണ്ണം കൊടുക്കും, എനിക്ക് പോത്തേന്ന് പറയും.
ഓക്കെ. അപ്പൊ ഇപ്പൊ സ്നേഹത്തിലുള്ള കാര്യം നേടലൊക്കെ പറഞ്ഞു. അപ്പൊ എന്തെങ്കിലും കാര്യത്തിന് ദേഷ്യം പിടിച്ചിരിക്കുകയാണ്, പറഞ്ഞൊരു കാര്യം ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഏത് പാട്ട് പാടും?
നാടൻ പാട്ട്. കാലത്തേണിക്കൂല, മുറ്റമടിക്കൂല, പല്ല് പോലും തേക്കൂല.
അനിടെ മോളെ ഞാൻ നിക്കാഹു ചെയ്തിട്ടാകെ കുഴപ്പത്തില, അവൾ കാലത്തേണിക്കൂല മുറ്റമടിക്കൂല പല്ലും കൂടി തേക്കൂല.
പാവം പാവം പാവം. മുറ്റടിക്കണ്ടല്ലോ, നിങ്ങൾ ഫ്ലാറ്റിലല്ലേ, പല്ല് തേക്കാറില്ലേ?
ആഹാ,
ആ അല്ല, പല്ല് തേക്കാറുണ്ട്, പക്ഷെ മുറ്റമില്ലാത്ത കാരണം ഫ്ലാറ്റിലല്ലേ,
ആ അതെ, ആ പാട്ട്
അത് ചെയ്യേണ്ടി വരുന്നില്ല.
മുറ്റമില്ലല്ലോ.
ഞങ്ങൾ റിജക്ട് ചെയ്തിരിക്കുന്നു.
ഏ അല്ല, പിന്നെ പിന്നെയുണ്ട് ചേട്ടേ, ആനിയുടെ മോളേന്നാ പറഞ്ഞ.
ആനിയുടെ മോള്. ആ അതാ.
എൻ്റെ മമ്മിയുടെ പേര് ആനീന്നാ.
ആ അതാണ്, അമ്മക്കിട്ടും കൂടെ കൊട്ടുണ്ട്.
ഓ, മകനോട് സ്നേഹം വരുമ്പോ അപ്പ ഏത് പാട്ടാ പാടാറ്? ഒന്ന് പാടിക്കപ്പ.
ഓ, താമര കണ്ണ് കണ്ണും.
ആ.
ആഹാ,
ആക്ച്വലി ഞങ്ങൾ തമ്മിൽ വേറൊരു, ഇവൻ എന്നെ പറ്റിക്കും.
ആ.
ഞാൻ
എന്തൊക്കെ പറ്റിക്കില്ല പറ്റിക്കുന്നേ?
ഞാൻ എനിക്ക് ഞാൻ വീട്ടിലിരുന്ന് കഴിഞ്ഞാൽ ഇവന് മൊബൈൽ കിട്ടില്ല, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്.
ഓ,
അപ്പോൾ എനിക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലും കഴിച്ചു കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത് മിനിറ്റ് കിടന്ന് ഉറങ്ങുന്ന ഒരു സ്വഭാവമുണ്ട്.
ഉറങ്ങണം. ആ ആ
അപ്പം നീ പറഞ്ഞു
ആ പറ മോനെ.
ഞാനാണെങ്കിൽ അപ്പേനെ ഉറക്കിക്കൊണ്ടിരിക്കും.
അവനെ നമുക്ക് കിടക്കടാന്ന് പറഞ്ഞ് വിളിച്ച് വിളിക്കും.
അതായത് ഇങ്ങനെ ആ
എന്നിട്ട് അവൻ എനിക്ക് അവൻ്റെ ഒരു അവൻ എനിക്ക് അവൻ പാടും,
അപ്പേ വാ വാ വോ.
പൊന്നപ്പേ വാ വാ ഓ.
നീ പാടറാ.
പിന്നെ അടുത്തത് താമര അപ്പയുറങ്ങേ.
പിന്നെ ആക്ച്വലി ഞാൻ ആദ്യമൊക്കെ ഇവന് ഞാൻ ഇവൻ വേറെ ഒരു പാട്ട് എനിക്ക് വെച്ച് തരായിരുന്നു, അവനത് വിട്ടുപോയിട്ടാ. എന്നിട്ട് ഞാൻ ഉറങ്ങിയെന്ന് പുള്ളി ഇങ്ങനെ നോക്കും, എന്നിട്ട് മൊബൈൽ എടുത്തോണ്ട് പോകും.
ആഹാ.
ഓ ഉറങ്ങുകയും ചെയ്യുമല്ലേ? പെട്ടെന്ന് ഉറങ്ങും.
ഞാൻ പെട്ടെന്ന് ഉറങ്ങും. എനിക്ക്
അയ്യോടാ,
ആ
ഞാനൊരു പത്ത് പതിനഞ്ച് സെക്കൻഡൊക്കെ മതി, അപ്പത് ഞാൻ ഉറങ്ങിയിട്ടുണ്ടാവും.
ഉഫ്, ലോല ഹൃദയൻ.
അമ്മേ. ഓക്കെ ഓക്കെ.
ഈ അച്ഛന് അച്ഛന് വേണ്ടി ഒരു പാട്ട് ഓടക്കുഴലില്.
അപ്പച്ചൻ അധ്യാപകനാണ്, മലയാള അധ്യാപകനായിരുന്നു.
ഉം.
ആ
അപ്പോൾ എനിക്ക് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ അപ്പൻ എന്നെ എന്നും പാട്ട് പാടി ഉറക്കിയിട്ടുള്ളത് എനിക്കൊരു കുഞ്ഞു ഓർമ്മയൊക്കെ ഉണ്ട്.
ആ
എന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, പക്ഷെ ആ ട്യൂൺ എൻ്റെ തലയിലുണ്ട്, ഞാനതൊന്ന് വായിക്കാം.
ആ
ആ
ലാ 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 ലാ. കേക്കുമാറാകണം പാവമാമെന്നെ നീ കാക്കുമാറാകണം. ഇതൊരു പ്രയർ സോങ് അല്ലേ?
പണ്ടത്തെ ഒരു നാടൻ രീതിയിൽ
പ്രയർ സോങ് അല്ലേ?
അതെ അതെ പ്രേ
ആ അത് എൻ കുഞ്ഞൂർ അപ്പച്ചൻ ഒന്ന് പഠിക്കാം. അപ്പച്ച
എൻ കുഞ്ഞൂറങ്ങിക്കൊൾ എൻ കുഞ്ഞൂറങ്ങിക്കൊൾ എൻ കുഞ്ഞു ഉറങ്ങിക്കൊൾ എൻ്റെ തങ്കം.
അയ്യോ,
ആയ്.
എൻ്റെ അപ്പൻ അങ്ങനെയായിരുന്നു. പിന്നെ വാർത്തിങ്കൾ അത് അത്
വാർത്തിങ്കൾ താലമെടുത്ത വസന്ധര വേദോ വിൺചാറൊന്നു പൂശിക്കയാൽ ശ്രീലഗലീല ജില്ലയ്ക്കൊരു തൂമുത്തു മാലയായി മിന്നിനെയിൻ പട്ടേണം.
അതെ, അങ്ങനെ അച്ഛൻ
ആഹാ.
എൻ്റെ
പാടി ഉറക്കി.
അത് എത്ര പാടിയാലും ഉറങ്ങില്ലായിരുന്നു അന്ന്.
എൻ്റെ ഞാനൊരു ഭാഗ്യവൻ.
അന്ന് ഉറങ്ങില്ലായിരുന്നു.
പാട്ട് പാട്ട് കേട്ട് കിടക്കുക. അങ്ങനെ അങ്ങനെ കേട്ട് കേട്ട് കുറേ നേരം കേട്ട് കഴിഞ്ഞേ ഉറങ്ങുമായിരുന്നുള്ളൂ.
അത് നിങ്ങ അത് നിങ്ങൾ
അത് ഉറങ്ങണേ നല്ല തല്ലു വെച്ച് തരും, തന്നെ ഉറങ്ങും. എൻ്റെ അപ്പച്ചൻ ഇങ്ങനെ ഇരിക്കണത് കൊണ്ട് അടിച്ചെന്നെ തവിട് വിളിക്കുന്നുണ്ട്. പക്ഷെ ആ അടിയാണ് ഇന്ന് എന്നെ ഇവിടെ എത്തിച്ചേട്ടോ.
അതെ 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 അതെ,
എൻ്റെ അപ്പൻ്റെ അമ്മയുടെ ആ ഒരു ഒരു ശിക്ഷണമൊക്കെ എന്നെ എൻ്റെ ലൈഫിൽ ഞാൻ പാചകം ചെയ്യാൻ പഠിച്ചത് എൻ്റെ അമ്മ കാരണമാണ്, അല്ലെങ്കിൽ
അതെ. ആ
അമ്മ കാരണം.
പഠിക്കില്ല.
അമ്മച്ചീനെ കുറിച്ച് ഞാൻ ചോദിക്കാൻ വരികയായിരുന്നു. അമ്മച്ചിയുടെ കാര്യം കൂടെ പറയൂ.
അമ്മ പല കാര്യത്തിലും ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു ചെറുപ്പത്തിൽ.
ആ.
ഇന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ഒരുപാട് നല്ല ശീലങ്ങൾ പഠിച്ചത് ആ ശിക്ഷണ അമ്മച്ചനെ ഞാൻ പറ്റിച്ചിട്ടുണ്ട്, അത് വേറെ വശം. അപ്പോൾ അമ്മ എൻ്റെ അമ്മേനെ ഓർക്കുമ്പോൾ എനിക്ക് ആകെ ഏഹ്, എനിക്ക് ഏറ്റവും കൂടുതൽ തോ അമ്മയോട് തോന്നണ ഒരു സാധനം ഇതാണ്.
അമ്മയോട് ആ.
അമ്മ என்றழைக்காது உயிரில்லையே, அம்மாவே வணங்காது உயர்வில்லையே, நேரில் நின்று பேசும் தெய்வம் பெற்ற தாயன்றி வேறின்று ஏது, அம்மா என்றழைக்காது உயிரில்லையே, அம்மாவே வணங்காது உயர்வில்லையே.
ആ.